കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വിവാദമായിട്ടുള്ളൊരു വിഷയമായിരുന്നെങ്കിൽ പോലും ഇതിന്റെ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് ചെറിയൊരു അന്വേഷണത്തിലായിരുന്നു ഞാൻ. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ സന്ദേശം കൂടി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്നും അതുകൂടി വന്നതിന് ശേഷം ഇത് സംബന്ധിച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അത് മറ്റൊന്നുമല്ല, RSSൻ്റെ ക്യാമ്പിൽ നടന്നിട്ടുള്ള ലൈംഗിക അതിക്രമത്തെക്കുറിച്ചാണ്. അതുവഴി 26 വയസ്സുള്ള ഒരു IT professional സ്വയം ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. അതിന്റെ പേരിൽ തിരുവനന്തപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്, കേസ് അന്വേഷിക്കുകയാണ്. ഈ അനന്തു അജി എന്ന് പറയുന്ന ഒരു IT പ്രൊഫഷണലായിരുന്നു. അദ്ദേഹം വളരെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതാണ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. 11 മിനിറ്റും 53 സെക്കൻഡുമുള്ള ആ വീഡിയോ ഇന്നലെയാണ് പുറത്തിറങ്ങിയത്. അതിനു മുമ്പ് ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുറിപ്പിൽ തന്നെ പീഡിപ്പിച്ചത് ആരാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ NM എന്ന് പറയുന്നൊരു പേര്, ഒരു ഈ പറയുന്ന ഷോർട്ട് ഫോം മാത്രമാണ് പറഞ്ഞിരുന്നത്. അത് ആരാണ് എന്നുള്ളത് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന ഒരു അലവലാതിയാണ്. അപ്പോൾ അദ്ദേഹം ആണ് പീഡിപ്പിച്ചത് എന്ന് പറയുന്നു. ആ പീഡിപ്പിച്ച ആളുടെ ഇന്ന് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വിൽക്കുന്ന കട ഉണ്ടായിരുന്നു. ആ കട ഇന്ന് DYFI സഖാക്കൾ ഇത് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ വലിയ തോതിൽ പ്രക്ഷോഭത്തിനിറങ്ങിയേക്കാണ്. ഇത് സാധാരണ ചിലപ്പോൾ എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങളുണ്ടാവുക, ആത്മഹത്യ നടക്കുകയൊക്കെ ചെയ്യുന്നത് ദുഃഖകരമാണെങ്കിലും അതൊക്കെ കേരളത്തിലും ലോകത്തൊക്കെ തന്നെ നടക്കുന്നൊരു സംഭവമാണ്. എന്തിനേറെ പറയുന്നു, ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഇൻഡെക്സിൽ കൂടുതൽ നിൽക്കുന്ന ഫിൻലൻഡിലും അതുപോലെ സ്വീഡനിലും ഡെൻമാർക്കിലും ഒക്കെ വരെ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്താണ് കാരണമെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇതിന്റെ കാരണം നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അത് RSS ക്യാമ്പിൽ വെച്ചിട്ടാണ് ലൈംഗിക അതിക്രമം ഉണ്ടായത്. ഈ RSS ക്യാമ്പിൽ പീഡനത്തിനിരയായെന്നും അതുകൊണ്ടുള്ള മാനസിക പ്രശ്നങ്ങളാണ് മരണത്തിന് കാരണമെന്നുമാണ് അനന്തു അജിയുടെ വീഡിയോ പറയുന്നത്. ആ വീഡിയോയിലെ ഡീറ്റെയിലേക്ക് നമുക്ക് വരാം. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ബുധനാഴ്ച, അതായത് ഇന്നലെയാണ് ഉച്ചയ്ക്ക് പുറത്തു വന്നത്. അത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അതിനുശേഷമാണ് ഈ വീഡിയോ ഇത് എടുക്കണം എന്ന് തീരുമാനിച്ചത്. ഇത് തീർച്ചയായിട്ടും ഗവൺമെൻറ് വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ഓർഗനൈസേഷനുകൾക്ക് അകത്ത് നടക്കുന്ന ലൈംഗിക പീഡനങ്ങളൊക്കെ അന്വേഷിക്കപ്പെടാതെ പോകും. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് സംഘടന ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അവരെ തക്കതായ ശിക്ഷ കൊടുക്കുകയും ശരിക്കും പറഞ്ഞാൽ നല്ല അടി കൊടുക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും, നമ്മുടെ ഹൃദയം തകർന്നു പോകുന്ന ലെവലിലുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ 14-ാം തീയതിയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെയാണത് പുറത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞു. 11 മിനിറ്റും 53 സെക്കൻഡും ഉള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോയിലെ വെർബാറ്റം ഇതാണ്: എന്റെ മരണമൊഴിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്തിനാണ് ഞാൻ സൂയിസൈഡ് ചെയ്തതെന്ന് എല്ലാവർക്കും സംശയമുണ്ടാകും. ഇതിനൊക്കെ ഉത്തരം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ അദ്ദേഹം പറയുന്നത് വളരെ മാനസിക സംഘർഷത്തിൽ നിന്നുകൊണ്ടാണ്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ.
ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ലൈഫിനെ കുറിച്ചാണ്. ഞാൻ ഒരു OCD പേഷ്യൻ്റാണ്. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ തന്നെ മതിക്കുന്ന ചിന്തകൾ, അതായത് വിട്ടുപോകാൻ കഴിയാത്ത ചിന്തകളിൽ വ്യാപരിച്ചുകൊണ്ട് വലിയ തോതിൽ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ പക്ഷേ ക്കുള്ള കാരണം എന്താണെന്നുള്ളത് കൂടിയാണ് അവൻ പറയുന്നത്. 1.5 വർഷമായി തെറാപ്പി എടുക്കുന്നു, 6 മാസമായി മെഡിസിനും കഴിക്കുന്നു എന്നാണ് നമ്മുടെ അനന്തു അജി പറയുന്നത്. ഇതൊക്കെ കാരണമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. 26 വയസ്സേ ഉള്ളൂ ഈ പയ്യന്. കൂടാതെ ഒരു അമ്മയും സഹോദരിയും മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫ് കുറച്ച് കഷ്ടപ്പാടാണ്. ഞാൻ പീഡനത്തിനിരയായ ആളാണ്. എനിക്ക് 3-ഓ 4-ഓ വയസ്സുള്ളപ്പോൾ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം, 3-ഓ 4-ഓ വയസ്സുള്ളപ്പോൾ മുതൽ വീടിനടുത്തുള്ള ഒരാൾ എന്നെ തുടർച്ചയായി ലൈംഗികമായി ഉപദ്രവിച്ചിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് OCD വന്നത്. ഇത് മനസ്സിലായത് കഴിഞ്ഞ വർഷം മാത്രമാണ്. എന്നെ ഉപദ്രവിച്ചയാൾ ഇപ്പോൾ കല്യാണമൊക്കെ കഴിച്ച് സെറ്റിൽഡായി നടക്കുന്നു. അവനൊന്നും അറിയണ്ട, പക്ഷേ ഞാനാണ് അനുഭവിക്കുന്നത്. വളരെ മോശമാണ് അവസ്ഥ. അവനൊന്നും അറിയണ്ടല്ലോ, ബലാത്സംഗം ചെയ്തിട്ട് അങ്ങോട്ട് പോയാൽ പോരെ എന്നൊക്കെയാണ് വീഡിയോയിൽ ചോദിക്കുന്നത്. അതിപ്പോൾ ഈ വെർബാറ്റത്തിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് എഴുതി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അയാൾ എന്നെ 3-4 വയസ്സുള്ളപ്പോഴാണ് നിരന്തരം പീഡിപ്പിച്ചത്. അത് തുറന്നു പറയാൻ പേടിയായിരുന്നു. അത് ലൈംഗിക അതിക്രമമാണെന്നും എനിക്ക് അറിയില്ലായിരുന്നു. എല്ലാവരും ചോദിക്കും തെളിവുണ്ടോ എന്ന്, പക്ഷേ എവിടെ? അമ്മയും സഹോദരിയും കാരണമാണ്. അത് പറയുമ്പോൾ തന്നെ അവൻ്റെ ഹൃദയം തകർന്നവൻ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അമ്മയും സഹോദരിയും കാരണമാണ് ഇത്രയും കാലം ജീവിച്ചിരുന്നത്. ഇതുപോലെ അമ്മയും പെങ്ങളെയും കിട്ടാൻ സത്യം പറഞ്ഞാൽ പുണ്യം ചെയ്യണം. എനിക്കൊരിക്കലും നല്ല മകനോ ചേട്ടനോ ആകാൻ പറ്റിയിട്ടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ തറക്കുന്ന വാക്കുകളാണ്. എനിക്കൊരിക്കലും നല്ല മകനോ ചേട്ടനോ ആകാൻ പറ്റിയിട്ടില്ല. എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല. എന്നെ ഉപദ്രവിച്ചയാളുടെ പേര് ഞാൻ പറയാം. എനിക്ക് പല സ്ഥലത്തു നിന്നും ഉപദ്രവം നേരിടേണ്ടി വന്നു. എല്ലാ പുരുഷന്മാരായിരുന്നു എന്നാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് പല സ്ഥലത്തു നിന്നും ഉപദ്രവം നേരിടേണ്ടി വന്നു, ഇയാളിൽ നിന്ന് മാത്രമല്ല, എല്ലാ പുരുഷന്മാരായിരുന്നു എന്നാണ്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇടപഴകാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അവരാണ് RSSകാർ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ഇടപഴകാൻ പാടില്ലാത്ത ആളുകളുണ്ട്. അവരാണ് RSSകാർ എന്നാണ് പറയുന്നത്. അവരുടെ ക്യാമ്പുകളിലും പരിപാടികളിലും നടക്കുന്ന അതിക്രമം ഭയങ്കര മോശമാണ്, ഭയങ്കര ഉപദ്രവമാണ്. ഞാൻ അവരുടെ ക്യാമ്പിന് പോയിട്ടുണ്ട്, എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. മാനസികമായും ശാരീരികമായും അവർ കുട്ടികളെ ഉപദ്രവിക്കുന്നു. ചോദിച്ചാൽ അറിയാം, ആരും തുറന്നു പറയാത്തതാണ്. അവർ ലൈംഗികമായി കുട്ടികളെ ഉപദ്രവിക്കുന്നു, ശാരീരികമായി ഉപദ്രവിക്കും, പലതും ചെയ്തിട്ടുണ്ട്. എനിക്ക് അനുഭവമുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ തെളിവ് ചോദിച്ചാൽ എൻ്റെ കയ്യിലില്ല. എങ്ങനെ തെളിവ് കിട്ടും? അതും ഇത്രയും വർഷം കഴിഞ്ഞ് എവിടെ തെളിവ്? ഇത് പറയുമ്പോൾ വളരെ ഹൃദയത്തിൽ നിന്നാണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് അത് വീഡിയോ കേട്ടാൽ മനസ്സിലാവും. വീഡിയോ ഇപ്പോഴും ഞാൻ പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഈ അനന്തു അജിയുടെ ഇൻസ്റ്റാഗ്രാം അവരുടെ പേജിൽ തന്നെ കിടക്കുന്നുണ്ട്. ആ വീഡിയോ ഇപ്പോഴും ലൈവാണ്. അത് ഡിലീറ്റ് ഒന്നും ചെയ്യപ്പെട്ടിട്ടില്ല. മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നിരവധി പേർ കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ബ്ലഡായൊക്കെ കാണിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ തന്നെ ഇത് വെർബാറ്റം തന്നെ പറയുന്നത്.
പിന്നെ പറയുന്നത്, ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, ചിലരൊക്കെ വന്ന് ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത് RSS എന്ന് പറയുന്നത് അവർ ശാഖകൾ നടത്തുന്നത് പൊതു സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ്, അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഇത് വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ പറയുന്നതാണോ ഇല്ല എന്നൊക്കെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യും. കാരണം പോലീസ് അന്വേഷണമൊക്കെ നടത്തിയിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റൂ. ഇനി അന്വേഷണം നടത്തിയാലും പിന്നെ തെളിവ് കിട്ടലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ പോലും അതിന് മുമ്പേ തന്നെ അതിനെ ന്യായീകരിക്കാനൊക്കെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അവരൊക്കെ ഞങ്ങൾ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്നവരല്ല, ഞങ്ങൾ നിഷ്പക്ഷമായി കാണുന്നവരാണ് എന്ന് പറയുന്ന ചില ആളുകളും യൂട്യൂബേഴ്സും അതുപോലെയുള്ള ആളുകളും മാധ്യമപ്രവർത്തകരും ഒക്കെ തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ജീവിതത്തിൽ ഒരിക്കലും RSSകാരനായി ഇടപഴകരുത്. വീണ്ടും തുടരുകയാണ് വീഡിയോ. എനിക്ക് മാത്രമല്ല പലർക്കും നേരിട്ടിട്ടുണ്ട്. എന്നെ ഉപദ്രവിച്ചയാളുടെ പേര് ഞാൻ പറയാം, നിതീഷ് മുരളി എന്നാണ് അയാളുടെ പേര്. ആ നിതീഷ് മുരളിയുടെ കടയാണ്, ഒരു ഇലക്ട്രിക്കൽ മറ്റേ ഹോസ്പിറ്റൽ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വെക്കുന്ന കടയാണ് ഇന്ന് DYFIക്കാർ അടിച്ചു തകർത്തിട്ടുള്ളത്. അദ്ദേഹം എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. അയാൾ എന്നെ തുടർച്ചയായി അഭിനയിച്ചു. എല്ലാവരും അയാളെ വിളിക്കുന്നത് കണ്ണൻ ചേട്ടൻ എന്നാണ്. തുടർച്ചയായി ഉപദ്രവിച്ചു. അതൊക്കെ ഉപദ്രവമാണെന്ന് എനിക്ക് മനസ്സിലായത് തന്നെ കഴിഞ്ഞ വർഷമാണ്. എന്തു ചെയ്യാൻ പറ്റും? മരണം വരെ ഞാൻ അനുഭവിക്കും. ഒരു വിധത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരു വിധത്തിൽ ജീവിക്കാൻ വയ്യ. എനിക്ക് ശരിക്കും മടുത്തു. അപ്പോഴാണ് പറയുന്നത്, ഈ ബലാത്സംഗം ചെയ്യുന്നവനൊക്കെ എന്ത് ചെയ്യുക, പീഡിപ്പിക്കുന്നവന് പീഡിപ്പിച്ചിട്ട് പോയാൽ മതി, നമ്മളല്ലേ അനുഭവിക്കുന്നത് എന്നൊക്കെ അനന്തു പറയുന്ന അപ്പോഴാണ്. കഴിഞ്ഞ ആഴ്ചയാണ് കോട്ടയം സ്വദേശിനിയായിട്ടുള്ള അനന്തു അജിയെ തിരുവനന്തപുരത്ത് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത് റിപ്പോർട്ടാണ്. RSSകാരിൽ നിന്ന് ലൈംഗിക പീഡനം നേരിട്ടെന്ന് യുവാവിനെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ആത്മഹത്യാക്കുറിപ്പിൽ സംഭവത്തിൽ തമ്പാനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആനന്ദ് സൂചിപ്പിച്ച NM എന്ന ആളെ പോലീസ് തിരിച്ചറിഞ്ഞതായിട്ടാണ് വിവരം. ഇനിയിപ്പോൾ തിരിച്ചറിയാനൊന്നുമില്ല, വളരെ വ്യക്തമായിട്ട് നിതീഷ് മുരളി എന്ന് പറയുന്ന ഒരാളാണ് എന്നുള്ളത് പറഞ്ഞിരുന്നു. ഇത് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ടത്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഘടനകളിലേക്കും ഈ ചെറുപ്പത്തിലെ തന്നെ പല കാര്യങ്ങളിലേക്കൊക്കെ കുട്ടികളെ വിടുമ്പോൾ നമ്മുടെ മാതാപിതാക്കളും അതുപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എരപിടിയന്മാർ എല്ലാ സ്ഥലങ്ങളിലും എന്ത് ചെയ്യുന്നു, ഒളിച്ചിരിക്കുന്നു. അവർ മാന്യമായ ജീവിതം നയിക്കുന്നു, കുട്ടികളെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് അവർക്ക് പല മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നു. ഇപ്പോൾ ഒരു MLAയുടെ കേസിൽ നമ്മൾ കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോൾ അതുപോലെ തന്നെ ഒരു കേസാണ് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ പോരാ, ഇത്തരത്തിലുള്ള ആളുകളെ അതാത് സംഘടനകളിൽ നിന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് പഴിയടച്ച് പിണ്ടം വെക്കുന്ന ലെവലിലുള്ള ജനവികാരം, രോഷം ഉയർന്നു വരണം. എങ്കിൽ മാത്രമേ ഇതുകൊണ്ട് കാര്യമുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ RSSൻ്റെ തന്നെ ഒരു ജില്ലയിലെ നേതാവ് കൊണ്ടുപോയിട്ട് SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഇത് കൃത്യമായി അന്വേഷിക്കപ്പെടണം, എന്നിട്ട് RSSൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ RSSൻ്റെ നിരപരാധിയാണെങ്കിൽ തെളിയിക്കപ്പെട്ട കുഴപ്പമില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമ്മുടെ ലോകമെന്ന് പറയുന്നത്, നമ്മുടെ ചുറ്റുപാടുകളെന്ന് പറയുന്നത് എത്രത്തോളം ഭയപ്പെടുത്തുന്നതാണ് എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു പെൺകുട്ടിക്കല്ല ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇത് സംഭവിച്ചിട്ടുള്ളത് ഈ പറയുന്ന അനന്തു അജി എന്ന് പറയുന്ന പ്രായമായിട്ടുള്ള ഒരു ആൺകുട്ടിക്ക് 3-ഓ 4-ഓ വയസ്സ് മുതൽ നിരവധി ആളുകളുടെ അടുത്ത് നിന്ന് ഏൽക്കേണ്ടി വരികയും അവിടെ കൃത്യമായി ഇതൊന്നും തിരിച്ചറിയപ്പെടാതെ അനന്തു അജി പോവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഉയരുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ഇതൊക്കെ എന്താണ് എന്നുള്ളത് നമ്മൾ ഒളിച്ചു വെക്കാതെ നമ്മുടെ കുട്ടികളോട് വളരെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടാവുകയും ചെറുപ്പത്തിലെ തന്നെ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അവരെ ഈ നമ്മുടെ സ്കൂളിലെ കുട്ടി ടീച്ചർ സ്റ്റുഡൻറ്റ് റേഷ്യോ ഒക്കെ കുറച്ചുകൊണ്ട് വളരെ കുറച്ച് കുട്ടികളായിട്ട് നിർത്തുകയും ഏതാണ്ട് ഒരു 10ാം ക്ലാസ് 12ാം ക്ലാസ് വരെ ഒരു എഡ്യൂക്കേഷനിൽ ടീച്ചർമാർക്ക് കൂടുതൽ ഇടപഴകാനും അവരോട് ഇൻട്രാക്ട് ചെയ്യാനും അതുപോലെ അച്ഛനമ്മമാർ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാനുള്ള പരിശീലനം കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് ഇതെല്ലാം തന്നെ കുട്ടികൾക്ക് തുറന്നു പറയാനുള്ള അവസരമൊരുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പാഠ്യപദ്ധതികളിൽ ഈ സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് വലിയ വ്യത്യാസം വരുത്തേണ്ടതാണ്. അത് വരുത്താത്തത് കൊണ്ടാണ് നിങ്ങളറിയേണ്ടത് അനന്തു അജിയെ പോലെയുള്ള ആളുകൾ ഈ പറയുന്ന 1.5 കൊല്ലം മുമ്പാണ് എനിക്ക് OCD വന്നത്, ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പീഡനമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്, അതിൻ്റെ വ്യഥകളും പേറി ജീവിക്കേണ്ടി വരുന്നത്. അതിലേറ്റവും എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു വാചകമുണ്ട്, ഈ പീഡിപ്പിക്കുന്നവരൊക്കെ അങ്ങനെ പീഡിപ്പിച്ചിട്ട് പോയാൽ പിന്നെ അനുഭവിക്കുന്ന മുഴുവൻ ഞാനാണല്ലോ എന്ന് പറയുന്നുണ്ട്. ചില ആളുകൾ, നമ്മളൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ പോലും ചിലരൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ വളരെ നിസ്സാരമായി ഇത് ആ പയ്യനെന്തോ കുഴപ്പമുണ്ടായതുകൊണ്ടാണെന്നൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അനന്തു പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കൂടിയാണ്. ഒന്ന്, ഒരാളിൽ നിന്നല്ല ഈ പീഡനം ഏൽക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്യാങ്ങാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്. രണ്ടാമത്തേത്, ഇര ഞാൻ മാത്രമല്ല മറ്റ് നിരവധി കുട്ടികൾ കൂടി ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ്. പക്ഷേ കേരളത്തിലുള്ള പ്രത്യേകതയും ഇന്ത്യയിലുള്ള പ്രത്യേകതയും റേപ്പ് കേസുകളിൽ വളരെ കൃത്യമായി പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള തെളിവുകൾ പോലും പുറത്തു വരികയും ആ പുറത്തു വന്നിട്ടുള്ള തെളിവുകളിൽ ഏതെങ്കിലും പുരുഷൻ്റെ ഈ പറയുന്ന പോലെ ബീജമടക്കമുള്ള ആളുകൾ കണ്ടെത്തുകയും ചെയ്തിട്ട് പോലും സാധാരണയായി നമ്മുടെ നാട്ടിലൊന്നും ശിക്ഷിക്കപ്പെടാറില്ല. അതുകൊണ്ട് ഈ പറയുന്നത് ഇപ്പോൾ 20 കൊല്ലം കഴിഞ്ഞോ 25 കൊല്ലം കഴിഞ്ഞോ അല്ലെങ്കിൽ 15 കൊല്ലം കഴിഞ്ഞോ ഒക്കെ ഉള്ള ഒരു കേസുകളിൽ എത്രത്തോളം ശിക്ഷയുണ്ടാകും എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള ആളുകളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ കുട്ടികളടക്കം വലിയ അപകടത്തിലാണ് എന്നുള്ളത് ഓരോ കേരളീയനും മറന്നു പോകരുത്.